സർക്കാരിന്റെ പല ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ആധാർ കാർഡുകൾ ആവശ്യമായിട്ടുള്ള രേഖ തന്നെയാണ്. പെൻഷനും കിസാനും ഒക്കെ ലഭിക്കുവാൻ ആധാർ കാർഡ് മുഖ്യമായിട്ടുള്ള രേഖ തന്നെയാണ്. ഈ ആധാർ കാർഡുകൾ കൃത്യമായ ഇടവേളയിൽ പുതുക്കേണ്ടതുമാണ്. എന്നാൽ മാത്രമേ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. myAadhaar പോർട്ടൽ വഴി ആധാർ കാർഡുകൾ സൗജന്യമായി തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ ജൂൺ പതിനാലാം തീയതി വരെയാണ് സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തിരിച്ചറിയൽ വിലാസരേഖകൾ ഓൺലൈനായി സൗജന്യമായി തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ ഈ സമയം ഉപയോഗിക്കേണ്ടതുമാണ്. ഈ തീയതിക്ക് ശേഷം ഏതെങ്കിലും അപ്ഡേറ്റുകൾക്ക് ആധാർ എൻറോൾമെന്റ് സെന്ററിൽ പോകേണ്ടി വരും. കൂടാതെ അമ്പത് രൂപ ഫീസ് ഈടാക്കുകയും ചെയ്യുന്നതാണ്. ആധാർ ഉടമകൾ എൻറോൾമെന്റ് തീയതി മുതൽ ഓരോ പത്തു വർഷത്തിലും അവരുടെ തിരിച്ചറിയൽ രേഖയും വിലാസരേഖയും അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. കൂടാതെ പതിനഞ്ച് വയസ്സിലും അഞ്ചു വയസ്സിലും ബയോമെട്രിക് ചെയ്യേണ്ടതുണ്ട്. ഇത് ഓൺലൈനായി ചെയ്യാൻ സാധിക്കുന്നതല്ല. ആധാർ എൻറോൾമെന്റ് സെന്ററുകളിൽ നേരിട്ടെത്തിയാണ് ബയോമെട്രിക് പൂർത്തീകരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തിരിച്ചറിയൽ രേഖയ്ക്ക് ഡ്രൈവിംഗ് ലൈസൻസും പാൻ കാർഡും സ്കൂൾ സർട്ടിഫിക്കറ്റുമൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. വിലാസം തെളിയിക്കുന്നതിനു വേണ്ടി ബാങ്ക് പാസ്ബുക്കോ പോസ്റ്റ് ഓഫീസ് പാസ്ബുക്കോ ഉപയോഗിക്കാൻ സാധിക്കും. കൂടാതെ മൂന്ന് മാസത്തെ വൈദ്യുതി, വെള്ളം അല്ലെങ്കിൽ ഗ്യാസ് ബില്ലുകളും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കൃത്യമായി തന്നെ ഇവ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ പെൻഷൻ mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കാൻ പോകുകയാണ്. അതിനാൽ ആധാർ കാർഡുകൾ കൃത്യമായി തന്നെ അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത അറിയിപ്പ്, തപാൽ വകുപ്പ് പുതിയ ഡിജിറ്റൽ അഡ്രസ് സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ്. പിൻകോഡുകൾക്ക് പകരമായിട്ടാണ് ഈ ഡിജി പിൻ ഉപയോഗിക്കുന്നത്. കൃത്യമായ സ്ഥാനം കണ്ടെത്തുന്നതിനു വേണ്ടി ഇവ ഉപയോഗിക്കാൻ സാധിക്കുന്നതുമാണ്. ഈ പത്തക്ക ഡിജി പിൻ മേൽവിലാസം സ്ഥിതി ചെയ്യുന്ന കൃത്യമായ സ്ഥലം കണ്ടെത്താൻ സഹായിക്കും. ഇതിലൂടെ നിരവധി നേട്ടങ്ങളാണ് ഉള്ളത്. കത്തുകളും പോസ്റ്റുകളും വേഗത്തിൽ എത്തുവാൻ ഇത് സഹായിക്കുന്നതാണ്. കൂടാതെ ഓൺലൈൻ വെബ്സൈറ്റുകളിൽ ഡിജിപിൻ നൽകുന്നത് വഴി ഡെലിവറികൾ അതിവേഗത്തിൽ നടത്താൻ സഹായിക്കും. ഡിജിപിൻ ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്താൽ ഗൂഗിൾ മാപ്പ് വഴി ലൊക്കേഷൻ കണ്ടെത്താനും നാവിഗേറ്റ് ചെയ്യാനും സാധിക്കുന്നതുമാണ്. ഇതിലൂടെ എളുപ്പത്തിൽ മേൽവിലാസത്തിൽ എത്താൻ സാധിക്കും. നാല് മീറ്റർ പരിധിയിൽ കൃത്യമായ സ്ഥാനം കണ്ടെത്താനും ഇത് സഹായിക്കുന്നതായിരിക്കും. പിൻകോഡുകൾ വലിയൊരു പ്രദേശത്തെയാണ് അടയാളപ്പെടുത്തിയിരുന്നത്. ഡിജിപിൻ കണ്ടെത്താൻ സർക്കാർ പ്രത്യേകം വെബ്സൈറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. അതിലൂടെ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തി ഡിജിപിൻ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ ആംബുലൻസ്, രക്ഷാപ്രവർത്തനം എന്നിവ എളുപ്പത്തിലും കൃത്യസ്ഥലം മനസ്സിലാക്കാനും ഇതിലൂടെ സഹായിക്കുന്നതായിരിക്കും. നേരത്തെ ഉണ്ടായിരുന്ന പിൻകോഡുകൾക്ക് പകരമായിട്ടാണ് പുതിയ ഡിജിറ്റൽ അഡ്രസ് സംവിധാനം തപാൽ വകുപ്പ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ സംവിധാനത്തിലൂടെ വിലാസങ്ങളുടെ കൃത്യമായ സ്ഥാനം കണ്ടെത്താൻ സാധിക്കുന്നതുമായിരിക്കും.